ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പം നമുക്കിന്ന് കുറച്ച് ബീഫ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പോത്തിൻ്റെ കാലുണ്ടോ, അത് ചെറിയ കഷ്ണങ്ങളാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചെറിയ കുട്ടിയാകുമ്പോഴൊക്കെ കഴിച്ചതാണ്, ഇപ്പോൾ കുറേ കാലങ്ങൾക്ക് മുമ്പ് കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ ഇതിങ്ങനെ അടിപൊളിയായിട്ട് കാണുമ്പോൾ കഴിക്കാൻ തോന്നൂല്ലേ. പിന്നെ ഹെൽത്തി ആയൊരു സംഭവം കൂടിയാണിത്. ഈ മാസമൊക്കെ ഇതുപോലുള്ള ആടിൻ്റെ കാല് ഇങ്ങനെ പോത്തിൻ്റെ കാലൊക്കെ കഴിക്കണത് നല്ലതാണെന്ന് പറയണേക്കാം കേട്ടോ. അതിന് വേണ്ടി നമ്മൾ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ബീഫിനും വെക്കാനും അതുപോലെ നമ്മളെ പോത്തിൻ്റെ കാലിലേക്കുള്ള സംഭവങ്ങളൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉള്ളിയും ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും, ചെറിയ ഉള്ളി കുറച്ചധികം എടുക്കണം കേട്ടോ. എല്ലാം കൂടെ ഒന്ന് ശരിയാക്കി വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ബീഫാണ് വെക്കണത് കേട്ടോ. അത് ഡീറ്റെയിലായൊന്നും കാണിക്കണില്ല. നന്നായി കുരുമുളക് പൊടി വേണം കേട്ടോ നമുക്ക് പോത്തിൻ്റെ കാലിലേക്ക്. കുരുമുളക്, ജീരകം, അങ്ങനെ നല്ല ഒരു സൂപ്പ് പോലെ നല്ല ടേസ്റ്റോട് കൂടി തന്നെ ഉണ്ടാക്കണം. പിന്നെ എല്ലാ ചേരുവകളും ഇടുന്നുണ്ട് കേട്ടോ അതിലേക്ക്. അങ്ങനെ പീസാക്കിയ ഇതൊക്കെ നമ്മൾ അടിപൊളിയായി കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ പീസാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലും ചെറുതാക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിലെ ആ ഒരു ഇതൊക്കെ പോവുള്ളൂ. അപ്പം അതിന് വേണ്ടി കുറച്ച് വലിപ്പത്തിൽ തന്നെ അവർ കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് വാങ്ങിക്കുക കേട്ടോ. നമ്മളെ കൊണ്ടൊന്നും ഇത് കട്ട് ചെയ്യാൻ അതിന് പറ്റിയ സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. അത് നന്നായി കഴുകി വൃത്തിയാക്കണം. 2-3-4 പ്രാവശ്യമൊക്കെ നന്നായി കഴുകി ഒരു ഹോളിലെ പാത്രത്തിലിട്ട് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ നന്നായി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു 3-4 മണിക്കൂർ നന്നായി വേവിച്ചെടുക്കണം കേട്ടോ. നന്നായി എന്താ പറയുക, നമ്മൾ വിറകടുപ്പിലാണ് വെക്കണത്. അപ്പോൾ ഒരുപാട് സമയം നമ്മൾ ഗ്യാസ് ചിലവാകാതിരിക്കാൻ വിറകടുപ്പിലാണ് ഇത് ഏറ്റവും നല്ലത് കേട്ടോ. അതുപോലെ കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുകയും ചെയ്യുക. അത് അല്ലെങ്കിൽ നമുക്ക് വലിയ പാത്രത്തിലിട്ട് അങ്ങനെയും വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വലിയൊരു കുക്കറുണ്ട്, അതിലേക്ക് ഓരോ പീസ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വെള്ളം നന്നായി ഒഴിച്ച് കൊടുക്കണ്ട, നന്നായി വെട്ടി തിളച്ച് വെന്ത് കിട്ടണം. പിന്നെ ഇതിൻ്റെ സൂപ്പ് പോലെ വേണമെങ്കിൽ അങ്ങനെയും കുടിക്കാം കേട്ടോ.
ഇതിലേക്ക് ചെറിയ ഉള്ളിയും ഉലുവയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മസാലകളും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ വിറകടുപ്പ് നന്നായി കത്തി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മളെ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 3-4 മണിക്കൂർ വെന്തതിന് ശേഷം നമ്മളതിലേക്ക് വേറൊരു പാത്രത്തിലിട്ട് ഒരു വലിയൊരു ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെയും കുറച്ചുകൂടെ കുരുമുളകൊക്കെ ഇടുന്നുണ്ട്. നല്ല എരിവും നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമ്മളതിൻ്റെ ഉള്ളിലത്തെ എടുത്ത് കഴിക്കാനായിട്ടൊന്നും ഭയങ്കര ടേസ്റ്റ്. യൂട്യൂബിലൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് ഇടയ്ക്കൊന്ന് ഇതുപോലെ ഉണ്ടാക്കണം എന്നൊക്കെ, പക്ഷേ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അപ്പം എന്നാണ് ഇപ്പം അതിന് കഴിഞ്ഞത്. നല്ല മണവും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നന്നായി വറ്റി നമ്മളെ ചട്ടി കിടന്നിട്ട് തന്നെ ഒന്നും കൂടെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.